ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ചധികം ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നൊരു കമൻറ്റ് കണ്ടിരുന്നു, എവിടെ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ദാ വന്നിരിക്കുന്ന വീഡിയോ. അപ്പോൾ നമ്മൾ ഷോർട്സിലൂടെ സ്കാലപ്പ് നെക്ക് സെയിൽ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ശരിക്കും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ലോങ് വീഡിയോ കാണുന്നവരാണ് നമ്മളുമായിട്ട് കൂടുതലും അടുത്ത് നിൽക്കുന്നവർ. നിങ്ങളോട് പറഞ്ഞിട്ട് മതി ഷോർട്സിലൂടെ പറയുക എന്നുള്ളത്. പക്ഷേ Nicy പറഞ്ഞു വേണ്ടടി, നമുക്ക് ഷോർട്സിൽ പറഞ്ഞിട്ട് എല്ലാ വിശേഷങ്ങളും പിന്നീട് നമുക്കൊരു ബിഹൈൻഡ് the scene പോലെ ഒരു വീഡിയോ ഉണ്ടാക്കി ചെയ്യാം, അത് മതി, അത്ര വരെ അതുവരെ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് ഇവൾ പറഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോസ് എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ എന്നത്തെയും പോലത്തെ നോർമൽ stitching വീഡിയോ ആണ്.
ഓർത്തു. ഈ പിങ്ക് കോൺട്രാസ്റ്റ് ബോർഡർ ഞാൻ ഹെമ്മിലും സ്ലീവ്സിലൊക്കെയാണ് കൊടുത്തത്. എൻ്റെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്ത് and this is how it turned out to be.
അപ്പോൾ ഇതാണ് നമ്മുടെ റെഫറൻസ്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി കടയിൽ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സ്ഥിരം അമേരിക്കൻ കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. മെയിൻ ക്ലോത്ത് എല്ലാവരും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. റെയിൻബോ ഫാബ്രിക് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തെ ഡയബിൾ മെറ്റീരിയൽസ് മാത്രം ഉള്ളതുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് മെറ്റീരിയൽ അവർ തന്നെ ഓർഡർ ചെയ്ത് നമുക്ക് അയച്ചു തന്നു. ഇനി ബാക്കിയുള്ള കുറച്ച് മെറ്റീരിയൽ ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ കടയിലോട്ട് ഇറങ്ങിയേക്കുവാണ്.
നാൽപ്പത്തഞ്ച് രൂപ
സോൺ കേക്ക് എങ്കിൽ സോൺ കേക്ക്
ആരാ പണ്ടിറക്കണ?
ഫണ്ട് ജെസ്സി അമ്മ.
സോൺ കേക്ക് ഇരിക്കട്ടെ.
ഓ വേറെ എന്തുവാ? ഹാർപ്പിക്കുണ്ടോ?
ഹാർപ്പിക്കില്ല. എനിക്ക് എനിക്ക് മേളിലേക്ക് ഹാർപ്പിക്കാണ്. ഞാൻ അപ്പം താഴത്തതെല്ലാം ഞാൻ മേളിൽ കൊണ്ട് വെച്ച്, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മേടിച്ചു.
എന്നാ എടുത്തോ എടുത്തോ, എന്നാ എടുത്തോ, ഒരെണ്ണം എടുത്തോ. ഹാർപ്പിക്ക് ലൈസോള് കൊണ്ടുപോയായിരുന്നു. എന്നാ ഒരു ലൈസോളും എടുത്തോ. ഇത് ഗ്രീൻ എടുക്കാന്നോ. അങ്ങനെ മെറ്റീരിയൽ എല്ലാം വാങ്ങിച്ചു. കുറച്ചധികം പലചരക്ക് സാധനങ്ങളും വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞു. രാത്രി ആയായിരുന്നു മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ കേട്ടോ. ഇതിപ്പോൾ ഞായറാഴ്ചയാണ്. രാവിലെ നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പല പല പ്രശ്നങ്ങളായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം Nicy നമ്മുടെ അമേരിക്കക്കാരുടെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വെട്ടാൻ വേണ്ടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞാനത് കാണാൻ വേണ്ടി വന്നേക്കുവാട്ടോ. വാതിൽ തുറക്കാൻ പറ്റുന്നില്ല കിയായിക്ക്.
എടി ഇല്ല, ഞാൻ ജ്യൂസ് കുടിച്ചു, ജ്യൂസ് കുടിച്ചു.
അവർ വന്നില്ലേടി?
കൂടാ കേട്ടാ.
അവർ വന്നില്ലേ?
അവരിപ്പോ വരും.
ഇതെന്താ ഏടി?
ഒന്നും ആയില്ല. രാവിലെ വരുമെന്നാണോ പറഞ്ഞത്?
ആ ഞായറാഴ്ച രാവിലെ വരാന്നാ പറഞ്ഞത്.
ഞായറാഴ്ച.
അല്ല, തിങ്കളാഴ്ച. തിങ്കളാഴ്ച വരുമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അതിന്റെ അവരത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. സമാധാനത്തിൽ ചെയ്തോന്ന് പറഞ്ഞ്. കാരണം ഇത് മാത്രമല്ല വേറൊരു പീസും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ചെയ്യണം. ഇത് രണ്ടും സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും കുറച്ച് പണിയുണ്ടായിരുന്നു. ഇത് കാഴ്ചയിൽ വലിയ കാര്യമായിട്ട് തോന്നത്തില്ലെങ്കിലും ഇച്ചിരി വർക്ക് കൂടുതലായിരുന്നു അവിടെ. കുറച്ച് പൈപ്പിങ്ങും അങ്ങനത്തെയൊക്കെ പിടിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിയാര സൈഡിൽ നിന്ന് ഭയങ്കര തകർപ്പലാണ്. ഇനി അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ അവളെ വാരിപ്പുറക്കിക്കൊണ്ട് പോകുന്നു.
ഈ ലൈനിങ്ങിന്റെ ഇത് കണ്ട, ഇതിങ്ങനെ പോയേക്കണത് കുഴപ്പമുണ്ടോ? ഞാൻ രണ്ട് രണ്ടായിട്ടും കൊടുക്കും.
എൻ്റെ നാൻസി നല്ല വൃത്തികേട്.
ഇത്
ആ പിന്നെ അത് രണ്ടും ഒരുമിച്ച് പാനലാക്കിയാൽ പോരായിരുന്നു. ഇനി എന്നാ ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ശരിയാക്കണം. ബാക്ക് പീസ് ചെയ്തത് കറക്റ്റായിട്ട് വന്നു. അകത്തെ പാനലും പുറത്തെ പാനലും ഒരുമിച്ച് വന്നു കേട്ടോ. ഫ്രണ്ട് പീസ് ചെയ്തപ്പോൾ ഇങ്ങനെ വന്നു. അതല്ലേലും അങ്ങനെ നമുക്കൊന്ന് നേരായ വഴിക്ക് ചെയ്യാൻ പറ്റില്ല, വളഞ്ഞ് തന്നെ പിടിക്കണം. അവസാനം കാണിച്ചത് റെഡിയാക്കി എടുത്തു കേട്ടോ. എല്ലാ ആഴ്ച പിടിച്ചൊക്കെ എല്ലാ രണ്ട് പാനലും ഒരുമിച്ച് തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പിങ്ക് കളറിലെ തുണി, പിങ്ക് കളറല്ലല്ലോ ഇത്, ആ ഈ ഒരു കളറിലെ തുണി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം, ആ റെഫറൻസിൽ കണ്ട പോലെ തന്നെ. അങ്ങനെ ഇത് നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത് ടു ബൈ ടു ആട്ടോ. പിന്നെ വേറൊരു നമ്മുടെ ബ്ലൗസിനൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരിയും കൂടി ഡീപ്പ് കളർ ഇതായിരുന്നു. കാരണം ഇതിങ്ങനെ താഴത്തുകൂടി ഒന്ന് കാണണമല്ലോ, മറ്റേത് ഇത്തിരി കൊണ്ട് ലൈറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർത്തു ഇത് തന്നെ വാങ്ങാമെന്ന്. അങ്ങനെ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനിയത്തെ പരിപാടി പൈപ്പിംഗ് ആട്ടോ. അതായത് പൈപ്പിംഗ് ത്രെഡ് കൊണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുവാണ്. ഞാൻ ഇറങ്ങിപ്പോവുകയാണ് ഗൈസ്. മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഉറങ്ങട്ടെ. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്.
അതില്ല, ഇരിക്കട്ടെ.
ഒരു എക്സ്പീരിയൻസ് ആവട്ടെ അല്ലേ?
ഓർമ്മ പുസ്തകത്തില് എന്റെ തയ്യൽ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് നാപ്പതാമത്തെ വയസ്സിലൊരു ബുക്ക് എഴുതേണ്ടതാ, എന്റെ തയ്യൽ ജീവിതം.
തയ്യൽ ജീവിതത്തിൽ എഴുതി വെക്കുമ്പോ ഇതൊക്കെ ഉൾപ്പെടുത്താം. നാപ്പതാമത്തെ വയസ്സില്.
നാൽപ്പതാമത്തെ വയസ്സിൽ മതിയോ? നേരത്തെ തുടങ്ങണം.
അതാണ്. അല്ലേ, ഉടനെ തന്നെ മുപ്പതാകും, പ്രായമുണ്ട്.
പിന്നെ ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രായം പോകും.
എന്റെ ചേച്ചി ഇരുപതിലോട്ടങ്ങ് കേറിയതേ എനിക്ക്
പ്രായം പോകും, ശരിയാ.
ആ, അതാ പെട്ടെന്ന് വയസ്സാവും.
ഓർമ്മയുള്ളൂ. എനിക്ക് ഇരുപത് വയസ്സായപ്പോ ഞാനും Nicy ഒന്നിച്ചാ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് ഇരുപതാമത്തെ വയസ്സായപ്പോ ഞാൻ Nicy എനിക്ക് ഇരുപത് വയസ്സായി ഓർമ്മയുണ്ടാ?
ആ നീ ഭയങ്കര ഇമോഷണൽ ആയായിരുന്നു പത്തൊമ്പതിന്ന്.
എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇരുപത് വയസ്സായപ്പോ. പത്തൊമ്പത് വരെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഒന്നി കിടന്ന് കളിക്കുമായിരുന്നു അല്ലേ.
ആ,
പക്ഷെ ഇരുപതായപ്പോ എനിക്ക് വിഷമമായി.
പക്ഷെ അങ്ങനെ ഇരുപത് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പ്രായം അങ്ങോട്ട് പോകും.
എനിക്ക് കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ രൂപം പത്താം ക്ലാസ് മുതൽ ഇതുപോലെ തന്നെ ഇരിക്കുന്നത്.
പ്രായമായി.
അപ്പൊ ചേഞ്ച് ആവുന്നുമില്ല.
ഡ്രസ്സ് റെഡിയായത് ബോഡി ഫോമിൽ നിന്ന് ഊരി കാണിച്ചു തരാം. ഈ മെറ്റീരിയൽ വരുന്നത് ചന്തേരി ആട്ടോ. ചന്തേരി നല്ല ഇച്ചിരി അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് ഇട്ടിരിക്കുന്നത് സാറ്റിനാണ്. അകത്തത് ഇവിടെ നോർമലായിട്ട് കിട്ടുന്ന തുണി ക്രേപ്പ് പോലെ ഇട്ടാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ക്രേപ്പ് ഈ നിറത്തിൽ കിട്ടുന്നേ ഇല്ല. ഉജാല വൈറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഐവറി കളർ പോലത്തെ ആ ഒരു ഷെയ്ഡിൽ സാറ്റിൻ കിട്ടി. അപ്പോൾ പിന്നെ ഓർത്ത് സാറ്റിൻ വെക്കാമെന്ന്. അങ്ങനെ സാറ്റിനാണ് നമ്മൾ ലൈനിങ് ആയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യം മുട്ട കോമഡിയാണ്. കാണുമ്പോൾ നല്ല ഭംഗിയില്ല ഇപ്പം കാണാനായിട്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു പിന്നാമ്പുറ കഥയുണ്ട്. ഇത് രണ്ട് തവണ തയ്ച്ചെടുത്തതാണ്. ഇതെല്ലാ തയ്യലും കഴിഞ്ഞ് ബിന്ദു ചേച്ചി ഇങ്ങനെ നെടുവീർപ്പിട്ട് ഹാ ഉദേ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എടുത്തുയർത്ത് കാണിച്ചതും ആ ഫ്രണ്ടിലെ സ്ലിറ്റ് ഉണ്ടല്ലോ രണ്ടും രണ്ട് വഴിക്ക് നിൽക്കുകയെ.
ഇതെന്താണ് സംഭവം എന്നറിയാൻ മേലാണ്ട് അവസാനം ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് അഴി തുടങ്ങി. അഴിച്ചഴിച്ചഴിച്ചഴിച്ചഴിച്ചഴിച്ച് ഡ്രസ്സ് ഫുൾ അഴിച്ച് കയ്യിലെടുത്ത് അങ്ങനെ രണ്ടാമത് ചെയ്തെടുത്തതാണിത്. പക്ഷേ കൊച്ചിനിട്ടിട്ട് നല്ലതായിരുന്നു കേട്ടോ. ഞാൻ കണ്ടില്ല, നാൻസിയാണ് പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു. ആൾക്ക് ഇട്ടപ്പോൾ തന്നെ സന്തോഷത്തോടുകൂടി കൈയൊക്കെ ഇതിങ്ങനെ കാണിച്ചതാണ് പറഞ്ഞത്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അത് നമ്മൾ സെറ്റാക്കി മാറ്റി വെച്ചു. ഇവരെത്ര നാൾ മുന്നേ ഇങ്ങോട്ട് തന്നതെന്നറിയാമോ? എല്ലാവരും എല്ലാവരും അങ്ങനെ രണ്ട് മാസം ഇപ്പം നമുക്ക് ഓഗസ്റ്റ് മാസം ഫുള്ള് ഫില്ലായിട്ടിരിക്കുവാണ്. ഇനി ഓഗസ്റ്റ് മാസത്തിലോട്ട് ഗ്യാപ്പില്ല. ഇനി സെപ്റ്റംബർ മുതൽ വേണം ഓർഡർ എടുക്കാൻ. പാവമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പലരും നമുക്ക് സമയമില്ലെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് പറ്റുന്നതെന്ന് വെച്ചാൽ അന്നത്തേക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ വെക്കും. അങ്ങനെ വെച്ച് വെച്ച് വെച്ചാണ് നമുക്ക് ഈ രണ്ട് മാസം മുന്നേ തന്നെ ബുക്കിംഗ് ആയി പോകുന്നത്. അപ്പം ഇതും പിന്നെ ആളുടെ തന്നെ ഒരു ഡ്രസ്സായിരുന്നു. നെറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ കേട്ടോ. നെറ്റല്ല, ആ ഒരു ടൈപ്പ് ഒരു തരത്തിലുള്ള മെറ്റീരിയലാണ്. ഇത് രണ്ടും ഇട്ടിട്ട് നല്ലതായിരുന്നു. അങ്ങനെ അത് രണ്ടുമൊക്കെ മാറ്റി വെച്ചു. അന്നത്തെ പരിപാടി കഴിഞ്ഞു. അന്ന് നമ്മുടെ ധന്യച്ചേച്ചി വന്നിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. ധന്യച്ചേച്ചി ആബ്സെൻ്റ് ആയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ധന്യ ചേച്ചിക്ക് ഉള്ള പണിയായിരുന്നു ഈ ഒരു ബ്ലൂവ്. ഇത് അമേരിക്കക്കാരുടെ രണ്ടാമത്തെയാണ്. അതുകൊണ്ട് ധന്യ ചേച്ചി ഇല്ലാഞ്ഞതുകൊണ്ട് നാൻസിക്ക് ചെയ്യേണ്ടി വന്നു വൈകുന്നേരം. അപ്പോൾ പിന്നെ അതിൻ്റെ പരിപാടിയിലോട്ട് കടന്നോട്ടോ. ഇതൊക്കെ ഡയബിൾ ഡൈ ചെയ്തിട്ടുള്ളതാണ്, ഡയബിൾ മെറ്റീരിയലാണ്. അങ്ങനെ അത് ഏകദേശം അന്ന് രാത്രി കൊണ്ട് നാൻസി ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയത്തെ പരിപാടി ഇത് പിറ്റേ ദിവസം നമ്മുടെ ജോട്ടിയുടെ ഡ്രസ്സ് തയ്ക്കലാണ്. ജോട്ടി നല്ല പേരല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ജോട്ടിയുടെ അനിയത്തിയുടെ പേരെന്താണാവോ അത് മറന്നുപോയി. അപ്പോൾ അതിൻ്റെ ടോപ്പ് തയ്ച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മുടെ കൽ നമ്മുടെ നമ്മൾ ഇറക്കുന്ന സ്കാലപ്പ് നെക്ക് ഉണ്ടല്ലോ, ആ സ്കാലപ്പ് നെക്ക് നമ്മുടെ കല്യാണ പെണ്ണ് ഒരാൾ പറഞ്ഞിരുന്നു വേണമെന്ന്. ഇവിടെ നമ്മൾ സാമ്പിൾ ചെയ്തിട്ടിരുന്നത് കണ്ടിട്ടേ. അപ്പോൾ ആൾക്കും കൂടി ഒരെണ്ണം തയ്ച്ചെടുക്കണം. അതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ സ്കാലപ്പ് നെക്ക് ചെയ്യുന്നത് ഇപ്പം അടിച്ചടിച്ചടിച്ചടിച്ച് ധന്യ ചേച്ചി നല്ല പ്രോ ആയിട്ടുണ്ട് കേട്ടോ. പടപടയെന്ന് പറഞ്ഞുകൊണ്ട് ആളത് ചെയ്യും. സ്കാലപ്പ് നെക്ക് സ്കാലപ്പിനടിച്ച് അടിച്ചു കൊടുക്കും. അതിൻ്റെ പരിപാടി വേഗം നടക്കുവാണ്. കാരണം ഇതൊരു കല്യാണ പെണ്ണിന് കൊടുക്കാനുള്ളതാണ്. അവർ പാലക്കാടാണ് കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ പോകുമല്ലോ, ഇങ്ങനെ നേരത്തെ പോയി ഹോട്ടലിൽ താമസിച്ചിട്ട് അങ്ങനെയാണല്ലോ. അപ്പോൾ അന്ന് വൈകുന്നേരം കല്യാണ പെണ്ണ് വരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടികൾ വേഗം തീർത്തോണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു വെല്ലുവിളിയാണ് ഏറ്റെടുത്തിരിക്കുന്നത് ഈ സ്കാലപ്പ് നെക്ക് സെല്ല് ചെയ്യുക എന്ന് പറയുന്നത്. എനിക്കറിയില്ല ഇത് എത്രത്തോളം സക്സസ് ആയി വരുമെന്ന്. എന്തായാലും ഈ ഈ ഈ ഇറക്കലിൽ സക്സസ് ആയാൽ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് ചിന്തിക്കത്തുള്ളൂ. കാരണം നമുക്കറിയില്ല, ഞങ്ങൾ വിചാരിക്കുന്ന ഒരു ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കുകയില്ല. ആ പരിപാടി അപ്പളേ പൂട്ടിക്കിട്ടും. നന്നായി വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ചെറിയ രീതിയിലൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ഓർഡർ നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. അത് എത്രയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കത് തുടർന്ന് കാണുമ്പോഴത്തേക്കും അറിയാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ബാക്കി പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊരു ഷ്രഗ് പോലെ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു റെഫറൻസാണ് കാണിച്ചത് നമ്മുടെ കസിൻസിന് വേണ്ടിയിട്ട്. അതേപോലെ ചെയ്യണം. അപ്പോൾ ഈ നെറ്റൊക്കെ മേത്തൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നാണിച്ചിട്ട് ഒരു സൈസേ ഉണ്ടാവുള്ളൂ ആൾ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്യുവാണ്. അപ്പം നമ്മുടെ അതിനിടയ്ക്ക് നമ്മുടെ അമേരിക്കയിലെ ആൻറ്റി വന്നിട്ടുണ്ട്. ആൻറ്റി അവിടെ ഒളിച്ച് നിൽക്കുവാട്ടാ. ഞങ്ങൾ എന്നെ വീഡിയോയിൽ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ വരില്ല ഞാൻ വരില്ലെന്ന് പറഞ്ഞ് അവിടെ ഒളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഈ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം ഇതെല്ലാം ആ നെറ്റുമൊക്കെ ഡൈ ചെയ്ത് വന്നേക്കുന്നതാട്ടോ. ആ പാൻറ്റൊക്കെ നല്ല സുഖമുള്ള തുണിയായിരുന്നേ. അതായത് നല്ല കൂടിയ സാറ്റിൻ മെറ്റീരിയലാണ്, അതായത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി അതിനുണ്ടായിരുന്നു.
ഈ നൂല് വലിഞ്ഞു പോകുന്ന പോലത്തെ ഒരു സാറ്റൻ ടൈപ്പൊന്നും അല്ല, അതൊരു ഭയങ്കര നല്ല, പിടിക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ നമ്മുടെ ബ്രൈഡിൻ്റെ ബ്ലൗസ് രണ്ടും മന്ത്രകോടിക്കുള്ളതും കല്യാണത്തിന് ഇടാനുള്ളതും അത് രണ്ടും കപ്പ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഓർഡർ ആയിട്ടുള്ള പർപ്പിൾ ഡ്രസ്സും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ്. അങ്ങനെ കിയാരയുടെ സ്കൂൾ തുറന്നിരിക്കുകയാണ്. അതിൻ്റെ പരിപാടികളാണ്. അവൾക്കാന്നുണ്ടെങ്കിൽ ഉറക്കം വന്നിട്ട് മേലാന്നുണ്ട്. ഞങ്ങൾ എങ്ങനെയാണോ കുത്തിപ്പൊക്കിക്കൊണ്ട് പോകുന്നത്. ഇതേ പിച്ച് പിടിച്ച പോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഇതൊന്നും കാണണ്ടായിരുന്നു.
And growth. So, dear friends, hearty welcome to the cheerful new academic year twenty twenty-five to twenty-six.
Show, എനിക്കാണെങ്കിൽ കിയാരനെ ഓർത്തിട്ട് പാവം തോന്നിട്ട് പാടില്ല. ഇനി എന്തോരം പഠിക്കാൻ കിടക്കണം. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് എന്നോടും തന്നെ പാവം. ഇനി ഞാനും കൂടി പഠിക്കണമല്ലോ എ ബി സി ഡി മുതലെന്നാണ് ഞാൻ ആലോചിക്കണത്. കായക്ക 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 മറന്നുപോയി. ഇനി ആദ്യം മുതൽ പഠിച്ചെടുക്കണം. ഞാൻ ഇവളെ പഠിപ്പിച്ചെടുക്കണമല്ലോ. അങ്ങനെ പ്രവേശനോത്സവത്തിൻ്റെ ഡാൻസിന് ശേഷം അച്ഛൻ എല്ലാ പിള്ളേരെയും ബ്ലെസ് ചെയ്യുമായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ L K G U K ജിയുടെയും പ്ലേയുടെയാണ് അവിടെ നടന്നത്. ബാക്കിയുള്ളവരുടെയൊക്കെ നേരത്തെ കഴിഞ്ഞു. ഇത് പത്താം തീയതി ആയിരുന്നു കേട്ടോ. പത്തല്ല പതിനൊന്ന് പതിനൊന്ന്. അങ്ങനെ ലഡു, കളർ ബുക്ക്, അല്ല അവർ ക്രയോണൊക്കെ കൊടുത്തിരുന്നു. ആ ക്രയോൺ നാളെ സ്കൂളിൽ കൊണ്ടുപോകേണ്ടതാണ്. ക്രയോൺ ഇപ്പോൾ എവിടെയെന്ന് എനിക്കറിയാൻ പാടില്ല. എല്ലാം ഒടിച്ച് കുത്തി ദൂരട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി പുതിയത് മേടിച്ചാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് ഇതിപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ ഇവിടെ വന്നിട്ട് ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ ഇവരോട് അഭിപ്രായം ചോദിച്ചു. ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ടൈറ്റിൽ പറഞ്ഞു തരാം പറഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചി ഒരു ടൈറ്റിൽ പറഞ്ഞു തന്നതാണ്. ഞാനിവിടെ അത് പുറത്ത് പറയുന്നില്ല. അത് കേട്ടിട്ട് ഞങ്ങൾക്ക് ചിരി വന്നിട്ട് മേലായിരുന്നു. എന്തൊരു ടൈറ്റിലാണോ പറഞ്ഞു തന്നത്. അത് രഹസ്യമായിട്ടിരിക്കട്ടെ, നിങ്ങൾക്കറിയാൻ ആഗ്രഹം കാണുമല്ലോ. പക്ഷെ അത് പുറത്ത് പുറത്ത് പറയാൻ കൊള്ളത്തില്ല. അങ്ങനെയല്ല, പാവ ബിന്ദു ചേച്ചി അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല. എന്നാലും ഞങ്ങളിങ്ങനെ കളിയാക്കിയതാട്ടോ വെറുതെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിയാരിക്ക് ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. ഈ തലയോലപ്പറമ്പ് ബിസ്മിയാണിത്. അവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര എസ്തെറ്റിക് ലുക്കുള്ള ബെഡ്ഷീറ്റൊക്കെയാണ്. അപ്പോൾ അത് വാങ്ങണ പറഞ്ഞപ്പോൾ നാൻസി പറഞ്ഞു, ആദ്യമേ നീ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ചത് ഇട്ട് ഇടുക ആദ്യമേ. അത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. നമ്മൾ ഇവിടുന്ന് ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചായിരുന്നു കഴിഞ്ഞ ഓണത്തിന്. ഇതിപ്പോൾ ഈ ഓണം ആകാറായി.
നാൻസി, ആകാംക്ഷ കാണിക്കൂ നിന്റെ.
നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്.
ആകാംക്ഷ ഇല്ല.
ഓർഡർ കിട്ടുമോ എന്നറിയാൻ മേലാണ്ട് വിഷമിച്ചിരിക്കുന്ന നാൻസി.
എല്ലാരും ഓർഡർ തരണം, താഴ്മയായ അപേക്ഷ.
നാൻസി ഇവിടെ വട്ടിയായിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാട്ടോ ഈ വാട്സാപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് സംശയങ്ങളുണ്ട്. സംശയങ്ങൾക്കെല്ലാം റിപ്ലൈ കൊടുത്തു വരുമ്പോൾ നമ്മുടെ ഊപ്പാട് തീരും.
ഒരു വേസ്റ്റ്
ഇന്നിപ്പോൾ വലിയ തിരക്കുകളില്ലാഞ്ഞിട്ടാണ് ഈ അവസ്ഥ. നമ്മളെ കൊണ്ട് നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാല്ല.
ഇണ്ടാണ്ടിരിക്കും.
പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂടി, ഇത് പച്ചുപൊടി എഴുതാടി. ഗൈസ്, ഇവിടെ മന്തിയും ചോറും വന്നിരിക്കുന്നു. സമയം കിട്ടണില്ല.
എന്റെ ആ ഒരു വെപ്രാളം നിങ്ങൾ മനസ്സിലാക്കണം. മന്തി കഴിക്കാനുള്ള വ്യഗ്രത, അതിന്റെ ഇടയിൽ ഓർഡർ എടുക്കണം. ബാ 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 ബാ.
അതെ അതെ. ഇവിടെ ഭക്ഷണം കഴിക്കുകയാണോ?
യെസ്.
അയ്യോ, ഞാൻ തേഞ്ഞ് ഞാൻ മടുത്തടി. എനിക്ക് തലയ്ക്ക് ഏതാണ്ടും പോലെയൊക്കെ തോന്നണം. എന്നെ കൊണ്ടത് പറ്റൂല കേട്ടാ. ആളെ വെക്കേണ്ടി വരും. നാപ്പത്തി നാല് ഓർഡർ.
താടി
സ്വാച്ചം കൊണ്ട് ആര് പോവും?
വരൂ.
ഞാൻ
അപ്പൊ ഇതാണ് ജോട്ടി. കറക്റ്റ് സമയത്താണ് ഞാൻ എത്തിയത്. ഞാൻ എത്തിയില്ലായിരുന്നെങ്കിൽ ഇത് വീഡിയോ എടുക്കാൻ പറ്റാണ്ടായി പോയേനെ. ജോട്ടി ഡ്രസ്സും കൊണ്ട് പോയേനെ. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു.
മേളില് കുരുങ്ങിയിട്ടുണ്ടോ?
ദേ ഇതിനകത്തില്ല.
ദേ ഇതില്
ആ ദേ കുരുങ്ങി കിടക്കണ്.
ഇന്ദു ചേച്ചി, നിങ്ങളൊരു നിങ്ങൾ വലിയവളാണ്, ഞങ്ങൾ അറിഞ്ഞില്ല അത്.
You are the great. ഇതൊന്നും അറിയില്ലല്ലേ?
ഞങ്ങൾക്ക് ഇടക്കൊന്ന് പറഞ്ഞുവിടാ നിങ്ങൾ വലിയവളാണെന്നുള്ള കാര്യം. ഞങ്ങളത് മറന്നു പോകുന്നു.
നാളെ മുതൽ പറയാ, നാളെ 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 മുതൽ പറയാലോ.
എവിടെ നടക്കൂല,
കെട്ടിയിട്.
കെട്ടി കിടന്നുണ്ട് ഞാൻ.
ഇത് നമ്മുടെ ജോട്ടിയുടെ അനിയത്തിയുടെ ആട്ടോ. ഇത് ഭയങ്കര പാടായിരുന്നു ഇത് പാറ്റേൺ. അവസാനം കാണിച്ച് ഒരു ദിവസം ഫുൾ ആലോചനയായിരുന്നു. എൻ്റെ ജോട്ടി വന്നിട്ട് അനിയത്തിയോടത് പറഞ്ഞു നോക്ക്, എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്താൻ പറ്റുമോന്ന്. പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അവൾക്ക് അറിയത്തേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ പാറ്റേൺ ഞാൻ പോലും കണ്ടില്ല ഗൈസ്. ഇതിനകത്ത് എന്തേ ഇച്ചിരി ഉള്ളൂ, എന്തോ ഒരു ചെറിയ പ്രത്യേകതയുള്ളൂ. പക്ഷെ നമ്മൾ ഇതുവരെ ചെയ്യാത്തത് കൊണ്ട് അറിയാൻ മേലാണ്ട് പൊട്ടണ പോലും ഇരിക്കുമായിരുന്നു. പിന്നെ ഏകദേശം സെറ്റാക്കി കൊടുത്തു കേട്ടോ. ഞാനത് കണ്ടില്ല. പക്ഷെ ഇവരൊക്കെ പറഞ്ഞു നല്ല രസമായിരുന്നു ആ കൊച്ചിട്ടിട്ടെന്നാണ് പറഞ്ഞത്. എനിക്കിത് കാണാൻ പറ്റിയില്ല, എന്നെ വിളിച്ചില്ല. ഞാൻ ചെന്നാലേ ഇതൊക്കെ കാണുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞു പോകും അവിടെ. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഓർഡർ എടുത്തു ഗൈസ്. ഞാൻ വിഷമിച്ചു. അങ്ങനെ ഇവള് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവളെ ഏൽപ്പിച്ചു, ഒരു പത്ത് ഓർഡർ നീ എടുക്കാൻ പറഞ്ഞു. കാരണം ഒരുപാട് മെസ്സേജുകൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഒരു കുഴപ്പമുണ്ട് ഈ വാട്സാപ്പിൽ, അവർ കുറച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചും പോകും. അപ്പം നമ്മളതിന് റിപ്ലൈ കൊടുക്കും. പിന്നെ അവർ കറങ്ങി വന്നത് ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും. അങ്ങനെ അവർ പൈസ ഇട്ടേച്ചും പോകും, അഡ്രസ്സ് തരാണ്ട്. ചിലപ്പോൾ അഡ്രസ്സ് തരും, നെയിം നമ്പർ തരില്ല, അല്ല നമ്പരല്ല പേര് വെക്കില്ല. അങ്ങനെ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട് കേട്ടോ ഈ വാട്സാപ്പ് വഴി ഓർഡർ എടുക്കുന്നത്. അറിയില്ല, നമ്മുടെ ഫസ്റ്റ് ട്രയൽ തന്നെ നമ്മൾ നിർത്തുവോ തുടരുവോ എന്ന് പിന്നീട് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ രണ്ട് ദിവസം ഓർഡർ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു വഴക്കത്തിലോട്ട് നമ്മളെത്തി. ആദ്യം നമുക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ അയൺ ബോക്സിൻ്റെ ആ വയറ് ഏകദേശം കരിയാറായിട്ടുണ്ട്. അത് അയൺ ബോക്സിൻ്റെ അവിടെ മുട്ടി എപ്പോഴോ ഇരുന്നു. ഇച്ചിരിയും കൂടി കരിഞ്ഞിരുന്നെങ്കിൽ വയറ് പുതിയത് മേടിക്കാണ്ട് പറ്റില്ലായിരുന്നു. അത് ഇത് ഇത് വരുത്താൻ ശ്രമിക്കാഞ്ഞത് കൊണ്ടാ കറക്റ്റായിട്ട് വന്നത്.
ബിന്ദു ചേച്ചി പറഞ്ഞതേ മരം മുറിക്കൂന്നാ പറഞ്ഞത്.
എങ്ങാനും
മുറിക്കേണ്ടി വരുമെന്നാ ഞാൻ പറഞ്ഞത്.
പക്ഷെ മരം മുറിക്കേണ്ടി വന്നില്ല, മരം കറക്റ്റിന് കിട്ടിയിട്ടുണ്ട്.
മരം വെട്ടുകാരെയൊക്കെ ഏർപ്പാടാക്കി നിർത്തി.
ചുരുട്ടിയടിയാണ് ഇവിടെ നടക്കണം.
ഇത് പൈപ്പിംഗ്, ഒരു പൈപ്പിങ്ങിന്റെ ഓർഡർ.
ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടാണ് ചേച്ചി പിടിപ്പിക്കണത്.
കുഞ്ഞു എണീറ്റിരുന്നത്
ഏതാടാ?
ഏ ചെയ്ത്
വീഡിയോ എടുത്ത് നാളെ യൂട്യൂബിൽ നിന്നെ ഇടുന്നില്ല.
മനസ്സിലായില്ല.
ബോധം കെട്ടി കിടക്കുന്ന കുഞ്ഞു ഇവിടെ ഇവര് അടിച്ചിട്ടേക്കുവാണ് കൊച്ചിനാ.
ഭീഷണിപ്പെടുത്തി കിടന്നേ ധന്യ ചേച്ചിയാ.
ഞാൻ പറഞ്ഞ അതിനോട് അകത്ത് പോയി കിടക്കാം, അതിവിടെ കിടന്ന് പൊടിയെടുത്തോളാം.
തുടക്കാനൊരാളായി.
അത്
ഇനി ഇനി ഇവിടുത്തെ മതി മോനെ, ഇനി കുറച്ചേരം അവിടെ
ഇതിനിടയ്ക്ക്
ഇനി അവിടെ ബിന്ദു ചേച്ചിയുടെ മോളാ.
പോയി തിരിച്ച് തിരിച്ച്, അതായത് അങ്ങനെ ആ അങ്ങനെ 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 അങ്ങനെ.
ഇങ്ങോട്ടായിരുന്നു. ഇങ്ങനെയാണ്
അങ്ങനെ നമുക്ക് നൂറ് ഡോ നൂറ് ഡോളർ കഴിഞ്ഞു, നൂറ് ഓർഡർ കഴിഞ്ഞു കേട്ടോ.
ഞാൻ അറിഞ്ഞ്.
ഞങ്ങൾ അറിഞ്ഞു.
നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ഞങ്ങളിവിടെ പയ്യൻ.
ഓ, ഞാൻ ഗ്രൂപ്പിലിട്ടത് കണ്ടല്ലേ.
അല്ല ചേച്ചി, ഇവിടെ ഇവിടെ ഒരു കെട്ടിടി ചേച്ചി, ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഊരി ഊരി പോരും നമ്മള്.
അങ്ങനെ നമ്മൾ നൂറിൽ നിർത്തണമെന്ന് വിചാരിച്ച് ഇനി ഒന്നും എടുക്കത്തില്ലെന്ന് കരുതിയിരിക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ നേരത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടാൻ പറഞ്ഞവർ പൈസ ഇട്ടിച്ച് പോയി. പിന്നെ ഒരു വിവരവുമില്ല. അങ്ങനെ അവരെല്ലാം നമ്മൾ തപ്പി പിടിച്ചെടുത്ത് നൂറ്റി പന്ത്രണ്ടിൽ നിർത്തിയിരിക്കുവാണ്. ഈ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ എറണാകുളത്ത് പോയി പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളിത് കഴിഞ്ഞിടയ്ക്ക് ചെയ്ത ഡ്രസ്സാട്ടോ. നിങ്ങൾക്കത് കണ്ടപ്പോൾ മനസ്സിലായി കാണും. സ്ഥിരം വ്യൂവേഴ്സ് ആണെങ്കിൽ അത് റോസ് ഇട്ടിട്ടുള്ള ഫോട്ടോ കിട്ടി കണ്ടപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളൊന്നും കൂടി ഒന്ന് കാണിച്ചതാട്ടോ. അങ്ങനെ നമ്മുടെ ന്യൂസൂരിയയിൽ പോകണമായിരുന്നു കുറച്ച് ക്രിസ്റ്റലൊക്കെ വാങ്ങാനായിട്ട്. സംഗതി അവിടെ ഇല്ല, നമ്മളത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. മറ്റേ മെറൂൺ നല്ല ഭംഗിയുള്ള ക്രിസ്റ്റലൊക്കെ ഉണ്ടല്ലോ, വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ ഹോട്ടൽ റഹ്മാനികൾ കയറിയിട്ട് ഓരോ ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. നല്ല ബിരിയാണിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു മൈൽഡ് ടേസ്റ്റ്, ഒന്നിൻ്റെയും കുത്തരികളൊന്നും ഇല്ലാണ്ട് അവരുടെ ആ സലാഡിനൊപ്പം കിട്ടുന്ന ആ ഒരു സംഭവമേ, നമ്മൾ പുളിമിഠായി പോലത്തെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് അതിങ്ങനെ ബിരിയാണിയുടെ കൂടെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാനായിട്ട് കൊള്ളാം. അങ്ങനെ ഇവിടുത്തെ കറക്കെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കടലോട്ട് ചെന്നപ്പോഴാണ് നമ്മുടെ മിന്നുവിനെ കണ്ടുമുട്ടിയത്. അതായത് എടുത്ത പൊങ്ങാത്ത ഗൗണൊക്കെ ചെയ്യുന്ന ആളുണ്ടല്ലോ, ആളെ നമ്മൾ കണ്ടു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലത്തെ എത്ര മണിയായെന്നറിയാമോ? ഒമ്പതര പത്ത് മണിക്കകത്തായി. അപ്പോഴാണ് ദേണ്ടേ നിൽക്കുന്നു ജേസൺ ഒരു തോക്ക് തോക്കും പിടിച്ചുകൊണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല, ഇത് കരയിൽ നിന്നും വെള്ളത്തിൽ കിടക്കണ മീനിനെ പിടിക്കാനുള്ളതാണ്. ഈ പണ്ടത്തെ പ്രതാപമുള്ള വീട്ടിലൊക്കെ ഓരോ തോക്കിരിക്കുകയില്ലേ, ഭിത്തിയിൽ തൂക്കിയിട്ടേക്കണത്, അതേപോലെയുള്ള തോക്കായിരിക്കും ഞങ്ങൾക്ക്. ഇന്നിപ്പോൾ ഇതിലും വലിയൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് മീൻ പിടിക്കാൻ പറ്റുമോ എന്ന് തമ്പുരാൻ അറിയാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ആറായിരം രൂപയെന്നൊക്കെയാണ് പറയുന്നത്, യമണ്ടൻ ഒരു തോക്ക്. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്ത്, അതായത് ഇന്നലെ നമ്മൾ എറണാകുളത്ത് പോയപ്പോഴത്തേക്കും വലിയ കാര്യമായിട്ടുള്ള പാറ്റേണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ബിന്ദു ചേച്ചിയും തന്നെ ചേച്ചിയും തന്നെയായിരുന്നു പണികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഡിഫിക്കൽട്ടായിട്ടുള്ള പാ പാറ്റേൺ വരുമ്പോഴത്തേക്ക് ഇവൾക്ക് അവർക്ക് ഇവളുടെ സഹായം വേണ്ടി വരും. അല്ലാത്ത പക്ഷെ അവരിപ്പോൾ ചറപ്പറാന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു വിട്ടോളും. അങ്ങനെ ഇതൊക്കെ പാൻറ്റുകൾ, സ്ലിറ്റഡ് ടോപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.